അറിയാമോ എന്തിനാ വന്നതെന്ന് അറിയാമോ അച്ഛന്റെ കമ്പനിയിലെ വേണ്ടി വന്നതാണ് അമ്മാളുന്റെ അച്ഛനും അവാർഡ് കിട്ടും വെൽക്കം സ്പീച്ച് പറയാനായിട്ട് അച്ഛന്റെ കമ്പനിയിലെ എച്ച് പാവന ആയ പാവനഅനി ഹിന്ദിക്കാരിയാണ് അങ്ങനെ ആൻഡ് സ്പീച്ചൊക്കെ പറഞ്ഞ് അടുത്തത് ഇൻട്രാഗുഡേഷൻ ആണ് അതിനുവേണ്ടി കമ്പനിയുടെ എം ട്രി ആണ് വരുന്നത് അങ്ങൻ്റെ പേര് പ്രവീൺ ആണ് പിന്നെ മാനേജേഴ്സിനെ ഒക്കെ വിളിച്ച് ആരും കൂടെ ചേർന്ന് ഇൻട്രാഗുഡേഷൻ നടക്കുകയാണ് അങ്ങനെ ഉണ്ണി അങ് സുതീഷ് അങ്ക് അങ്ങനെ പിയൂഷ് അങ്ങള് അങ്കള് അങ്ങനെ അവിടെ എല്ലാവരും എത്തി പേരാണ് പിക്സൽ കഴിഞ്ഞ വർഷമാണ് പിക്സൽ എന്ന പേരിട്ടത് കഴിഞ്ഞ വർഷത്തെ പാർട്ടി നടന്നത് കോവളത്ത് ഉദയ റിസോർട്ടിലാണ് അത് ഭയങ്കര ഗ്രാൻഡ് പാർട്ടി ആയിരുന്നു അന്ന് അമ്മന്റെ അച്ഛനാണ് പാർട്ടിക്ക് പിക്സ് എന്ന പേരിട്ടത് അന്നും കാശ് വാർഡ് കിട്ടി ഇനി ഈ പേര് മാറ്റത്തില്ല ഇനി വരുന്ന പാർട്ടികൾക്കും ഈ പേര് തന്നെ ആയിരിക്കും ഞങ്ങളെ കുട്ടികളെ എല്ലാവരെയും വിളിച്ചു അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഫദ്ദീപം കൊളുത്തി അങ്ങനെ ഇനാഗ്രേഷൻ ചടങ്ങ് അടിപൊളിയായിട്ട് നടന്നു ഓരോ അങ്കിൾമാരും മാറി മാറി ഫീപം കൊളുത്തി പിന്നെ എം ഡി പേര് ഞങ്ങള് സംസാരിച്ചു എല്ലാരോടും ഫ്രണ്ട്ലി ആണ് ഈ അങ്കളുടെ അതിനു ചേച്ചി അങ്കിളിന്റെ മോഡ ഡാൻസ് ഉണ്ടായിരുന്നു ചേച്ചി അലഞ്ഞിട്ടൊക്കെ കാണിയാണ് ഗണപതി ഫഗാന്റെ സ്തുതിയാണ് ചേച്ചി കളിച്ചത് നല്ലതായി വന്നു ഒരു അതിനുശേഷം കേട്ടിങ് ടൈം അങ്ങനെ ഫാമിലീസിനെ എല്ലാവരെയും വിളിച്ചു കൂടെ കുട്ടികളെയും എന്തോ ഒരു ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കേക്ക് കട്ടിങ് ടൈമു അയട്ടെ അമ്മാളോന്റെ അച്ഛനെ അവള് കൊടുക്കുന്ന ചടങ്ങ് അത് നമുക്കൊന്ന് കാണാം ആമാൾ ആ സമയത്ത് ഹാപ്പി ആയി ദി ബെസ്റ്റ് പെർഫോമർ അവാർഡ് വൺ സർ रिक्वेस्टिंग എംപി സർ ടു ജോയിൻ ഹിയ വി ആർ വെരി പ്രൗഡ് ടു പ്രസന്റ് ദീസ് അവാർഡ് ടു മിസ്റ്റർ അനൂപ് എം ഫോർ ഹിസ് എക്സെപ്ഷണൽ മാനേജ്മെന്റ് ഓഫ് ഓഫിസ് ടാസ്ക്സ് ആൻഡ് ഷെഡ്യൂളിറ്റി Your dedication and commitment to ensuring smooth and efficient shift have been invaluable to our organization. Congrats bro. So please come forward. So do you both sir please please hand over the moment certificate and prize.

പിന്നെ പിന്നീട് പ്രൈസും കിട്ടി പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി ഒരു മഗ് കിട്ടി പിന്നെ ചോക്ലേറ്റ് പിന്നെ ഒക്കെ പറഞ്ഞ് അടുത്ത നമുക്ക് ഡാൻസ് കളി അങ്ങോട്ട് തുടങ്ങിയാലോ പിന്നെ കൂട്ടുകാരെ ഒരുപാട് വിശേഷങ്ങളുണ്ട് അതെല്ലാം കൂടെ ആവുമ്പോ വീഡിയോയില് ലെന്ത് കൂടുന്നു അതുകൊണ്ട് അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം and all of them